എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്വീറ്റിൻ്റെ റെസിപ്പി എടുത്തിരിക്കുന്നത്, അതായത് ഒരു ബർഫി. ഇത് കടലമാവ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല ഒരു സ്വീറ്റാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടലമാവ്, നെയ്യ്, പഞ്ചസാര, ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. വളരെ കുറച്ച് സമയം മതി. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റാണ്. നമ്മൾ ഈ ദീപാവലി സ്വീറ്റ്സൊക്കെ എൻ്റെ കൂടെ കിട്ടില്ലേ, അത് തന്നെ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നിങ്ങളെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, വരൂ. 3 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കണം. പഞ്ചസാര 1 കപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ടും pista യും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെയ്യ് 1 കപ്പ് ഉരുക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട്, നോൺ സ്റ്റിക്ക് പാനാണ്, സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കടലമാവ് ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല. ആദ്യം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് തുടരെ തുടരെ ഇളക്കി കൊടുക്കണം. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇത് കുറച്ച് ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ കടലമാവ് റോസ്റ്റ് ആയതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടും. കൈവിടാതെ ഇളക്കി കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അല്ലെങ്കിൽ അടിയിൽ കരിഞ്ഞു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കടലമാവ് അരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കട്ടയുണ്ടെങ്കിൽ നല്ലതല്ല. അപ്പം കട്ടയില്ലാതിരിക്കാൻ നമ്മളൊന്ന് അരിപ്പയിൽ അരിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. കടലമാവ് റോസ്റ്റായ മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് നെയ്യ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കണം. ഒറ്റയടിക്ക് അങ്ങ് ഒരുമിച്ച് ഒഴിക്കേണ്ട. നമ്മൾ ഈ നെയ്യ് ഒഴിക്കുന്നതിനനുസരിച്ച് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടി വേണം. ഈ കടലമാവിൻ്റെ എല്ലാ ഭാഗത്തും ഈ നെയ്യ് എത്തണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നല്ലതുപോലെ ഇളക്കി കൊടുത്താൽ മാത്രമേ, കണ്ടോ ഇപ്പം ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുകയാണ്.
ഇപ്പോൾ ആ ഫുൾ മാവും ആ നെയ്യിൽ അലിഞ്ഞിട്ടുണ്ട്. നെയ്യിൽ നല്ലതുപോലെ നെയ്യ് പിടിച്ചു. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ലപോലെ ഇളക്കി കൊടുക്കണം. അത് അതായത് നല്ല പോലെ ആ നെയ്യിൽ കിടന്ന് ഇത് നല്ല പോലെ ആ മാവൊന്ന് വെന്ത് കിട്ടണം. അപ്പോഴാ നെയ്യ് ഇതിലേക്ക് പിടിക്കുകയുള്ളൂ. ഈ മാവ് വലിച്ചെടുക്കണം ഈ നെയ്യ്. അത് നല്ലപോലെ ഇളക്കി കൊടുത്താലേ പറ്റുള്ളൂ. ഒരു 2-3 മിനിറ്റോളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ കൈവിടാതെ ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നെയ്യിൽ കിടന്ന് നല്ലതുപോലെ കടലമാവൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇവിടെ 1 കപ്പ് പഞ്ചസാരയാണ് പൊടിച്ച് വെച്ചിരുന്നത്, അതിതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും ഇത് വേണമെങ്കിൽ നമുക്ക് പഞ്ചസാര പാനിയായിട്ട് ഉണ്ടാക്കിയിട്ടും വേണമെങ്കിൽ ചെയ്യാം. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര കുറച്ച് അല്പം വെള്ളവും കൂടി ചേർത്ത് അതിൻ്റെ ഒരു നൂൽ പരുവത്തിൽ പഞ്ചസാര പാനി ഉണ്ടാക്കണം. എന്നിട്ട് ഈ മാവ് അതിലേക്ക് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഞാനിവിടെ ഡയറക്റ്റായിട്ട് പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പഞ്ചസാര അലിയുന്നത് വരെ നല്ലതുപോലെ ഇളക്കി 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 ആ ഇതിലേക്ക് പഞ്ചസാരയും ഈ കടലമാവും നെയ്യിലേക്ക് നല്ലപോലെ പിടിക്കണം. എന്നിട്ട് ഇത് ഈ ഒരു പരുവമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാത്രമുണ്ട്, ഒരു ഗ്ലാസ് വെയർ, അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ തവിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. നല്ലപോലെ പ്രസ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു കുറച്ച് വലിയൊരു പാത്രത്തിലായിരുന്നു ആദ്യം ഇട്ട് കൊടുത്തത്. പക്ഷെ ഒരു കുറച്ച് മാവും കൂടെ ബാക്കി വന്നു. അപ്പോൾ അത് ഞാൻ വേറൊരു ഗ്രീസ് ചെയ്ത പാത്രത്തിലേക്കും കൂടെ, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലൊരു ചെറിയ പാത്രമാണ്, അതിലേക്കും കൂടി ഇട്ട് കൊടുത്തു. കണ്ടോ? എന്നിട്ട് അതും ഒന്ന് നല്ലതുപോലെ പ്രസ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇത് ഗാർണിഷ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഇതൊന്നും ഇടാതെ, ഇത് നട്ട്സോ ഇതൊന്നും ചേർത്തില്ല എന്ന് വെച്ചും കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ഗാർണിഷ് ചെയ്യണമെങ്കിൽ ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ടും പിന്നെ അതുപോലെ തന്നെ pista യും എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. കണ്ടോ? കുറേശ്ശെ കുറേശ്ശെയായിട്ട് എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ നട്ട്സും പിന്നെ pista യും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് പതുക്കെ സ്പൂൺ വെച്ച് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ചൂടോട് കൂടി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണതല്ല, അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോൾ അതിൽ നിന്ന് വിട്ടു പോകാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മളിത് ഫുള്ളും ഇട്ട് കൊടുത്തു. ഇനി ഇത് അവിടെ സെറ്റാവാനായിട്ട് വെക്കണം. ഒരു 2 മണിക്കൂറൊക്കെ വേണ്ടി വരും. വേണമെങ്കിൽ ഇത് റൂം ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ വേണമെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചും കൂടെ എളുപ്പത്തിൽ നമുക്ക് കുറച്ച് സമയം ഒരു ഹാഫ് ആൻ അവർ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ സെറ്റായി കിട്ടും. അപ്പോൾ ഞാൻ റൂം ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ ഞാനിതിന്ന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. ഞാൻ ഉണ്ടാക്കിയ ബർഫി ഉണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അധികം സമയം വേണ്ട, കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you, bye.